ഒരു കാര്യം പറയാനുണ്ടേ. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഒരൊറ്റ സ്റ്റോറി മാത്രമാണ് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. അത് യൂട്യൂബിന്റെ ചില പോളിസി മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ്. 2026-ൽ യൂട്യൂബിന്റെ പുതിയ പോളിസി മാറ്റങ്ങളനുസരിച്ച് നമുക്കൊരു സ്റ്റോറി ചെയ്യുന്ന ചാനൽസിന് ഒരു സ്റ്റോറി മാത്രമാണ് ഇടാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ഇടുകയാണെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവും, മോണിറ്റൈസേഷനെയൊക്കെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു സ്റ്റോറി മാത്രം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞത്. കാരണം ഒരു ദിവസം നമുക്ക് ഒന്നിൽ കൂടുതൽ സ്റ്റോറികൾ ഇടണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ചാനലുകളിലൂടെ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മടി കൊണ്ടല്ല കേട്ടോ. കാരണം നമ്മൾ ചാനലിന്റെ മോണിറ്റൈസേഷൻ കട്ടായി പോയാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വെറുതെ ആയി പോകും. അതുകൊണ്ടാണ്. അച്ചുവേട്ടാ, അത് സത്യമാണോ? പോകാൻ തുടങ്ങിയവനെ അവൾ വിളിച്ചു നിർത്തി. നിന്റെ പുന്നാര അമ്മായിയോട് ചോദിച്ചു നോക്ക്, സത്യമാണോന്ന്. അവൾ അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ഒരു വീട്ടിലുള്ളതായിരുന്നു. അമ്മയ്ക്ക് മനസ്സുകൊണ്ട് വലിയ താല്പര്യമായിരുന്നു. അത് നടക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അമ്മ നിന്റെ പുറകെ വന്നത്. ഒരു പ്രശ്നങ്ങളും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെയായിരുന്നു പ്രണയിക്കുന്നത് എങ്കിൽ നിന്നെ വിവാഹം കഴിക്കാനും അമ്മ സമ്മതിക്കില്ലായിരുന്നു. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് പോയിരുന്നു. അമ്മായി, അച്ചുവേട്ടൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അച്ചുവേട്ടൻ എന്തു പറഞ്ഞു? എന്ത് കാര്യത്തെക്കുറിച്ചാണ് നീ ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നുകൂടിയൊന്ന് സൂക്ഷിച്ചു നോക്കി. അമ്മായി എന്നോട് കള്ളം പറയരുത്. അച്ചുവേട്ടന് മറ്റൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതല്ലേ സാരംഗി? അതിനു മുൻപ് അച്ചുവേട്ടൻ എന്തോ പ്രണയമുണ്ടായിരുന്നുവെന്ന് അത് അമ്മായിക്ക് അറിയാമായിരുന്നു എന്നത് സത്യമാണോ? അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി? നീ ഉടനെ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? എന്നിട്ട് അങ്ങനെയൊരു ബന്ധവുമില്ലെന്ന് അമ്മായി എന്താ പറയാതിരുന്നത്? ആകപ്പാടെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അവനോട് ഞാനിനി എന്ത് പറയാനാ? അതുകൊണ്ടാ മിണ്ടാതിരുന്നത്. ശരി, എങ്കിൽ കുറച്ച് കഴിഞ്ഞ് പറ അങ്ങനെയൊരു പ്രണയബന്ധവുമില്ലായിരുന്നുവെന്ന്. നിനക്കെന്താ എന്നെ വിശ്വാസമില്ലാത്ത പോലെ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അവർ ചോദിച്ചു. വിശ്വാസക്കുറവല്ല, അച്ചുവേട്ടൻ പറഞ്ഞതിന് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് എനിക്കറിയണം. ഒരു പ്രണയമുണ്ടായിരുന്നില്ലേ? അതേ മോളെ, അവൻ പാർട്ടിയിൽ നടക്കുന്ന സമയത്ത് ഏതോ ഒരു MLAയുടെ മോളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോഴും നിന്റെ പേര് പറഞ്ഞു, എനിക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന്.
അപ്പോൾ ഇവളെങ്ങനെ വന്നു? അവളവനെ കുടുക്കി കല്യാണം കഴിപ്പിച്ചതല്ലേ? ഇപ്പം ഇതിനിടയിൽ സാരംഗി വന്നില്ലായിരുന്നെങ്കിൽ അമ്മായി ആ MLAയുടെ മോളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേനെ അല്ലേ? ആ പെണ്ണ് ഏതാണെന്ന് പോലും എനിക്കറിയുക പോലുമില്ല. അങ്ങനെയൊന്നും അമ്മായി ചിന്തിച്ചിട്ട് പോലുമില്ല. അമ്മയുടെ മനസ്സിലെന്നും നീ മാത്രമാണ് ഉണ്ടായിരുന്നത്. പറഞ്ഞതും അവരുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുക മാത്രമാണ് അവൾ ചെയ്തത്. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ വേഗം അകത്തേക്ക് പോയി. എല്ലാ പദ്ധതികളും ഫലം കാണാതെ പോവുകയാണെന്ന് അംബിക മനസ്സിലാക്കി. അതിലേറ്റവും വലിയ പ്രഹരം ഈ വീട്ടിൽ നിന്നും അനന്തൻ ഇറങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞതായിരുന്നു. അവൻ പോയാൽ തിരിച്ചു വരവില്ല എന്ന് മറ്റാരെക്കാളും നന്നായി അംബികയ്ക്കറിയാം. സ്വഭാവം അങ്ങനെയാണ്. ഇതിൽ കൂടുതൽ അവനോട് അപേക്ഷിച്ച് ഇവിടെ നിന്ന് പോകരുതെന്ന് പറയാനും വയ്യ. എല്ലാത്തിലും അവർക്ക് ദേഷ്യം തോന്നിയത് സാരംഗിയോട് തന്നെയാണ്. അവൾ കാരണമാണ് താനും തന്റെ മകനും തമ്മിൽ അകലുന്നത് എന്ന ചിന്ത ആ നിമിഷം അവരുടെ മനസ്സിലേക്ക് വന്നുപോയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇളയകത്തു നിന്നും ഒരു ബാഗുമൊക്കെയായാണ് തിരിച്ചു വന്നത്. അവൾ വരുന്നത് കണ്ടതും അമ്പരപ്പോടെ അവളുടെ മുഖത്തേക്ക് തന്നെ അവർ നോക്കിപ്പോയിരുന്നു. മോളെ, അച്ചുവേട്ടൻ പറഞ്ഞതുപോലെ ഇനി ഇവിടെ നിന്നാൽ എന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. അച്ചുവേട്ടൻ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല. ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനവുമില്ല. അതെനിക്ക് നന്നായി മനസ്സിലായതാണ്. ഞാൻ വിചാരിച്ചത് അമ്മായിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നാണ്. പക്ഷെ ഇപ്പോൾ അച്ചുവേട്ടൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മായിയുടെ മനസ്സിൽ എന്നോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ലെന്ന്. സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രമായിരുന്നു അമ്മ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ വാക്ക് കേട്ട് എന്നോടൊരു തെറ്റും ചെയ്യാത്ത സാരംഗിയോട് ഞാൻ എന്തൊക്കെയോ മോശമായി ഇടപെട്ടു. അവളോട് സോറി പറയാൻ എനിക്ക് വയ്യ. പറഞ്ഞാലും അത് അഭിനയമായിട്ടേ ഇപ്പോൾ അച്ചുവേട്ടനടക്കം കരുതുകയുള്ളൂ. എന്തെങ്കിലും ഒരിക്കൽ ഞാൻ അവളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് അമ്മായിക്ക് മനസ്സുണ്ടെങ്കിൽ പറഞ്ഞേക്ക്. പക്ഷെ അമ്മായി എന്നോടിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിന്റെ എല്ലാ വേദനയും മനസ്സിലുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിപ്പോയപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു അംബിക. ആ നിമിഷം തന്നെ അവർ അനന്യയുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും? എനിക്കറിയാമോ, എനിക്കാണെങ്കിൽ ആ സാരംഗിയുടെ മുന്നിൽ വെച്ച് ഏട്ടൻ അടിച്ചു തോർക്കുമ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നുകയാ. അവൾ അത്രയും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ താൻ ഒറ്റയ്ക്കായി എന്ന് അംബികയ്ക്ക് മനസ്സിലായി. ഈ വീട്ടിൽ നിന്നും അനന്തൻ മാറി താമസിക്കുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് തന്റെ അഭിമാനത്തെ തന്നെയാണ്. അതിന്റെ നാണക്കേട് പേറേണ്ടതും താനാണെന്ന് അവർക്കറിയാമായിരുന്നു. നാളെ തന്നെ ഇത് കവലയിൽ അന്തിച്ചർച്ചയ്ക്ക് കാരണമായി മാറും. താനും മകനും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന് മറ്റുള്ളവർ അറിയുന്നത് വല്ലാത്തൊരു നാണക്കേടായിരുന്നു ആ നിമിഷം അവർക്ക് തോന്നിയിരുന്നത്. എല്ലാത്തിലും ഉപരി തറവാടിന്റെ നല്ല പേരിനെ അത് ബാധിക്കുമല്ലോ എന്നും അവർ ഭയന്നിരുന്നു.
ഇനി എങ്ങനെയാണ് അവനോട് പറയേണ്ടതെന്നറിയില്ല. ഇപ്പോഴത്തെ ദേഷ്യത്തിൽ താൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കില്ലെന്നും അംബികയ്ക്ക് ഉറപ്പായിരുന്നു. തൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അംബികയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒരു നിമിഷം ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയ തൻ്റെ ബുദ്ധി അവർ പഴിച്ചു പോയിരുന്നു. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം സാരംഗി ബാഗിലേക്ക് എടുത്തു വെച്ചു. ആ മുറിയോട് അവൾക്ക് വല്ലാത്തൊരിഷ്ടം തോന്നിയിരുന്നു. തൻ്റെ പ്രണയവും സ്വപ്നങ്ങളുമൊക്കെ പൂത്ത മുറിയാണ്. തന്നിലെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചതും വെറുപ്പോടെ മാറ്റി നിർത്തിയതും ഈ മുറിയിൽ വെച്ചാണ്. വിവാഹം കഴിഞ്ഞ് ഈ മുറിയിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഒരുപാട് ഓർമ്മകൾ ഈ മുറിക്കുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ വേദനയും സന്തോഷവും പ്രണയവും രതിയും എല്ലാം ഒരുപോലെ കണ്ടൊരു മുറിയാണ്. ആ മുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അവൾക്ക് വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരിഷ്ടം എപ്പോഴൊക്കെയോ മുറിയോട് തോന്നിയിരുന്നു എന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. അതിലെ ഓരോ ചുവരുകൾക്കും തൻ്റെ മാനസിക പ്രയാസങ്ങളും തൻ്റെ മനസ്സും അറിയാൻ സാധിക്കുമായിരുന്നു എന്നാണ് അവൾ അപ്പോൾ ചിന്തിച്ചിരുന്നത്. എന്താ ആലോചിച്ച് നിൽക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചു. ഒന്നുമില്ല. ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ ഇവിടെ. നമ്മൾ ഇവിടേക്ക് തിരിച്ചു വരില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ സാധനങ്ങളും നമ്മളിൽ എന്തെങ്കിലും ഓർമ്മകൾ അവശേഷിപ്പിച്ചിട്ടേ മടങ്ങാറുള്ളൂ. ഓർമ്മകളാണല്ലോ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ ഒരുപാട് ഓർമ്മകൾ ഈ മുറി നിനക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പുതിയയിടത്തും അതുപോലെ സന്തോഷങ്ങളും വേദനകളും നിറയുന്ന ഇടങ്ങളുണ്ടാവും. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശേഷം അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ മുറിയിൽ വച്ചുള്ള നമ്മുടെ അവസാന ചുംബനം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു.
അയ്യേ, എന്തിനാ നീ കരയുന്നത്? ഇപ്പം സന്തോഷിക്കുകയാണ് വേണ്ടത്. നമ്മൾ നമ്മുടേതായ ഇടം കണ്ടെത്താനാണ് പോകുന്നത്. നമ്മുടേതായ ഇടം കണ്ടെത്തേണ്ടത് ഒരാവശ്യകത കൂടിയാണ്. എല്ലാ കാലത്തും നമ്മൾ ഇവിടെ നിന്നാൽ ശരിയാകില്ല. നമുക്കൊരു കൊച്ചു വീട് വെക്കണം. നമ്മൾ വീടൊക്കെ വെച്ച് മാറിയാൽ ഇവിടെ അമ്മയ്ക്ക് ആരും ഇല്ലല്ലോ. ആര് പറഞ്ഞു? അമ്മയ്ക്ക് എന്നും മകനായി ഞാനുണ്ടാവും. അതേപോലെ നിനക്ക് ഭർത്താവായും ഞാനുണ്ടാകും. ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടോ? ഒരു വെളിപ്പാടകലെ മാറി താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരുമിച്ചുണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മൾ മാറിക്കഴിയുമ്പോൾ അമ്മയ്ക്ക് കുറച്ചൊക്കെ ബോധം വരും. ഇപ്പോൾ നമ്മളെ തിരിച്ചു വിളിക്കും. പക്ഷെ അന്നേരം നമ്മൾ തിരിച്ചു വരാൻ പാടില്ല. ഒരകലം കാത്തു സൂക്ഷിക്കണം ഏത് ബന്ധത്തിനും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നമ്മുടെ ബന്ധത്തിനോ? നമ്മുടെ ബന്ധത്തിന് അകലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു കാര്യത്തിലും അകലമുണ്ടാവാൻ പാടില്ല, അവൻ പറഞ്ഞു. അപ്പോൾ അമ്മയും മകനും തമ്മിലുള്ള അകലം ഉണ്ടാകുന്നത് നല്ല കാര്യമാണോ? ഒട്ടും നല്ലതല്ല. ഈ അകലം അമ്മയായിട്ട് സൃഷ്ടിച്ചതാണ്.
ഇനിയിപ്പോൾ ഈ ഒരകലം ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അവസാനം അമ്മയും മകനും തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലേക്ക് വരെ പോകും. അവിടെ വരെയൊക്കെ കൊണ്ടെത്തിക്കുന്നതിലും നല്ലത് ഇതിങ്ങനെ അവസാനിക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ തീരുമാനിക്കുന്നത്. അവൾ പറഞ്ഞു. ഞാൻ കാരണം ഒരിക്കലും നിങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അവസാനിക്കാൻ പാടില്ല. അതിന് ഞാനൊരു കാരണമായി മാറാൻ പാടില്ല അച്ചുവേട്ട. കുറേയൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അച്ചുവേട്ട, ഞാൻ കാരണം ഇവിടെ നിന്ന് മാറരുത്. അവൾ ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കാൻ ശ്രമിച്ചു. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മാറുന്നത്. നീ വേഗം എടുക്കാനുള്ളതൊക്കെ എടുക്ക്. അവനത് പറഞ്ഞതും അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവരും കൂടി ചേർന്നാണ് അത്യാവശ്യം സാധനങ്ങളെല്ലാം എടുത്തത്. എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ പുറകെ വന്നെടുത്തോളാം, നിനക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്ക്. അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ എല്ലാം കേട്ടിരുന്നു. സാരംഗിയും അനന്തനും താഴേക്കിറങ്ങി വരുമ്പോൾ അവരെ നോക്കിക്കൊണ്ട് തന്നെ ഉമ്മറത്തുണ്ടായിരുന്നു അംബിക. ഇവളുടെ വാക്കും കേട്ട് തുള്ളാൻ നീ തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞു. അവനൊരു കൂസലുമില്ലാതെ മറുപടി പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായി അവർ. ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ പോലും ഇനി നീ ഇവിടെ വന്നേക്കരുത്. ഇവിടെ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അതുകൂടി മനസ്സിൽ വച്ചേക്കണം. ഞാനിവിടെ വരും. ഇതെനിക്ക് കൂടി അവകാശമുള്ള സ്ഥലമാണ്. പക്ഷെ അതൊരിക്കലും ഇനി ഇവിടെ ജീവിക്കാനായിരിക്കില്ലെന്ന് മാത്രം. എനിക്ക് അമ്മയെ കാണാതിരിക്കാനും അമ്മയുടെ കാര്യങ്ങൾ തിരക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഞാനൊരു ഭർത്താവ് മാത്രമല്ല, ഒരു മകനും കൂടിയാണ്. അതുകൊണ്ട് അമ്മ വരണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വരും. അവൻ ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞില്ലേ ഇവളുടെ വാക്ക് കേട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതെന്ന്? ഇവളുടെ വാക്ക് കേൾക്കാനായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഇവൾ പറഞ്ഞാൽ പോലും ഞാനൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അമ്മ വിശ്വസിക്കില്ല, എങ്കിലും പറഞ്ഞേക്കാം. കുറച്ചു മുൻപ് കൂടി ഇവൾ എന്നോട് പറഞ്ഞത് അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവൾ അഡ്ജസ്റ്റ് ചെയ്തോളാമെന്നാണ്. അതുകൊണ്ട് ഇവിടെ നിന്നും പോകണ്ട എന്നാണ്. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെയാണ് പോകുന്നത്. എൻ്റെ ഭാര്യയുടെ മുറിയിലേക്ക് ഒരു അന്യപുരുഷനെ കയറ്റിവിട്ട അമ്മ ഏത് ലെവല് വരെ അധപ്പതിച്ചു പോയി എന്ന് സ്വയം ചോദിച്ചു നോക്കുന്നത് നന്നായിരിക്കും. കാരണം അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്നത് അമ്മയായതുകൊണ്ട്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ പ്രതികരണം പോലും ഇങ്ങനെ ആയിരിക്കില്ല. അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവളുടെ കൈയും പിടിച്ചവൻ പുറത്തേക്കിറങ്ങി. പോകുന്നതിന് മുൻപ് ഒന്നുകൂടി അവളെ ഒന്ന് ദഹിപ്പിച്ചു നോക്കാൻ അംബിക മറന്നിരുന്നില്ല. അവരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഒട്ടും കുറവ് വന്നിട്ടില്ലെന്ന് ആ നോട്ടം തെളിയിച്ചു തരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും നേരെ പോയത് സാരംഗിയുടെ വീട്ടിലേക്കാണ്. അവിടെ ബാലനും ചന്ദ്രികയും എല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾ വന്നോ? നിങ്ങൾ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ നോക്കിയിരിക്കായിരുന്നു, ബാലൻ പറഞ്ഞു. എടുക്കട്ടെ മോനെ? ചന്ദ്രിക ചോദിച്ചു. കഴിക്കാം.
നിങ്ങളോട് രണ്ടുപേരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ? ബാലൻ ചോദിച്ചു. എൻ്റെ വീട്ടിൽ കുറച്ചധികം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് സാരംഗിക്ക്. എന്നോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് അവൾ നിങ്ങളോട് പറയാതിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. ഇനിയും അവളെ അവിടെ നിർത്തുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞങ്ങളൊരു വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു വീട് ഞാൻ പോയി കണ്ടു, ഇഷ്ടമായി. അപ്പോൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഇന്ന് വൈകിട്ടോടെ ഞാൻ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എത്തിക്കും. നാളെ രാവിലെ മുതൽ ഞങ്ങൾ അവിടേക്ക് മാറും. രണ്ടുപേരും വരണം. അവനൊറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞപ്പോൾ അമ്പരന്ന് ബാലൻ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി. പ്രശ്നമുണ്ടാവാൻ കാരണം നീയാണോ? ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടയാൾ ചോദിച്ചു. അല്ല, 100% എൻ്റെ അമ്മയും പെങ്ങളും മാത്രമാണ്. അവൻ ഉറപ്പോടെ പറഞ്ഞതും ബാലനൊരു ആശ്വാസം തോന്നി. തൻ്റെ മകൾ അവിടെ ചെന്നൊരു അഹങ്കാരം കാണിച്ചുവെന്ന് ആരും പറയാൻ പാടില്ലല്ലോ. അംബികാമ്മയുടെ സ്വഭാവം അനന്തനറിയാവുന്നതല്ലേ? കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം. നിന്നോടും കൂടിയാണ് ഞാൻ പറയുന്നത്. സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി ബാലൻ പറഞ്ഞു. ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ ആത്മഹത്യകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ആത്മഹത്യകൾ കൂടുന്നത്. ഏതായാലും ഇവളെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നിങ്ങളോട് കൂടി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കുന്ന സ്റ്റേജ് ഒരുപാട് കഴിഞ്ഞു ബാലേട്ട. ഇനി അതൊന്നും ശരിയാവില്ല. മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിവാഹം കഴിഞ്ഞ് മാറി താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ സ്നേഹം അതേപോലെ നിലനിൽക്കും. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് സാരംഗിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അനന്തനെന്ന വ്യക്തിയോടുള്ള ബഹുമാനം അവൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുകയായിരുന്നു. അന്ന് വൈകിട്ട് തന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അനന്തൻ ആ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഫർണിച്ചറും പാത്രങ്ങളും അങ്ങനെയെല്ലാം. പിറ്റേ ദിവസം തന്നെ അവിടേക്ക് മാറണമെന്നായിരുന്നു അനന്തൻ തീരുമാനിച്ചിരുന്നത്. രാവിലെ ചന്ദ്രികയും ബാലനും അവിടേക്ക് വന്നിരുന്നു. കുഞ്ഞൊരു വീടാണെങ്കിൽ പോലും എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തന്റെ മകളെ അവൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നത് ചന്ദ്രികയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കുറച്ചു സമയം അവർക്കൊപ്പം ചിലവഴിച്ചു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാണ് ചന്ദ്രികയും ബാലനും പോയത്. അവർ പോയി കഴിഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഞാനൊരു ആവേശത്തിന് വീടൊക്കെ മാറി. നിനക്ക് വല്ലതും വെച്ചുണ്ടാക്കാനൊക്കെ അറിയാമോ? എനിക്ക് അടുക്കളയിലെ പരിപാടിയെപ്പറ്റിയൊന്നും ഒരു ധാരണയുമില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം, ഒന്നും അറിയാത്തവളല്ല ഞാൻ. അങ്ങനെ അങ്ങ് കൊച്ചാക്കാതെ അവളൊരു ചിരിയോടെ പറഞ്ഞു. അതുമാത്രമല്ല, വേറെ പലതും നിനക്കറിയാമെന്നും എനിക്കറിയാം. ഒരു കുസൃതിയോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഉടനെ തന്നെ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇല്ലേ, അറിയില്ലെങ്കിൽ ഒന്നുകൂടി പഠിപ്പിക്കാം. അവൻ നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ പിടിച്ചൊന്ന് തള്ളി. നമ്മുടെ അടുക്കളയിലെ പാല് കാച്ചാൻ വാങ്ങാൻ പോയിട്ടുണ്ട്. എൻ്റെ പത്നി വന്നാൽ നമുക്ക് ചെറിയൊരു പാല് കാച്ചൽ നടത്താം. പാല് കഴിഞ്ഞാവാം ബാക്കിയൊക്കെ. അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ചുമ്മാതിരിക്കുക അച്ചുവേട്ടാ. ഇനിയിപ്പോൾ ചുമ്മാതിരിക്കുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടാണ്. വീട്ടിലാകുമ്പോൾ എപ്പോഴും തിരക്കാകും, ബോറടിയില്ല. ഇവിടെ ബോറാകും. അപ്പോൾ ബോറടി മാറ്റാൻ ചില എൻ്റർടൈൻമെൻറ്റ് പരിപാടികളിലൊക്കെ നമ്മൾ ഏർപ്പെടും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്ത് എൻ്റർടൈൻമെൻറ്റ് പരിപാടി? അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ രാത്രിയിൽ നിനക്ക് വിശദമായി കാണിച്ചു തരാം. ഇപ്പോൾ നല്ല ക്ഷീണം. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയി അടുക്കളയിൽ പാല് കാച്ചിയത്. നിറഞ്ഞു തൂവിയതും രണ്ടുപേരുടെയും മുഖത്ത് ഒരേപോലെ ചിരി വന്നു. ഇനിയും ഇവിടെ നിന്നും പുതിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പുതിയൊരു ജീവിതം. സാരംഗിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ ഒന്നും ഉണ്ടാക്കണമെന്ന് അവൻ പറഞ്ഞു. അതുകൊണ്ട് രണ്ടുപേരും ഉച്ചയ്ക്കത്തെ ഊണ് പുറത്തുനിന്ന് വാങ്ങിയാണ് കഴിച്ചത്. വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് സാരംഗി പറഞ്ഞു. അവൻ സമ്മതിക്കുകയും ചെയ്തു. അടുക്കളയിൽ അവൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നാലാകുന്ന ജോലികളൊക്കെ ചെയ്ത് അവൻ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഓരോ ജോലി ചെയ്യാൻ വരുമ്പോഴും ഓരോ ഫോൺ കോൾ വരും. അതൊക്കെ സംസാരിച്ച് തിരികെ വരുമ്പോഴേക്കും അവൾ ആ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അനന്തനിലെ രാഷ്ട്രീയക്കാരൻ്റെ തിരക്കവൾ മനസ്സിലാക്കി വരികയായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞതും രണ്ടുപേരും ഒരുമിച്ചിരുന്നാണത് കഴിച്ചത്. അപ്പോൾ ഇനി ആരുടെയും ശല്യമില്ലാതെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അവൻ ചോദിച്ചു. ഫസ്റ്റ് നൈറ്റോ? അവൾ നെറ്റി ചുളിച്ചു. ഈ വീട്ടിലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കളറാക്കണ്ടേ? അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എപ്പോഴും ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ? അവൾ അവനെ ഒന്ന് കളിയാക്കി. പിന്നെ സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ എന്തിനാടി ഇത്ര ആലോചിക്കുന്നത്? അവിടെ അമ്മയുടെയും അനന്യയുടെയും ഒക്കെ കണ്ണ് ചുറ്റുമുള്ളോണ്ട് നിന്നെ ഒന്ന് തൊടണമെങ്കിൽ പോലും 100 വട്ടം ആലോചിക്കണമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം സാമ്രാജ്യം. ഇവിടെ നമുക്ക് നമ്മുടേതായ നിയമങ്ങൾ മാത്രം. അവൻ അവളുടെ കാതോരം ചേർന്ന് മെല്ലെ മന്ത്രിച്ചു. അവൻ്റെ ശ്വാസം തന്റെ കഴുത്തിൽ തട്ടിയപ്പോൾ അവൾക്കാകെ ഒരു പരവേശം തോന്നി. അച്ചുവേട്ടാ വീട്, എനിക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. അവൾ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പാത്രങ്ങളൊക്കെ അവിടെ ഇരുന്നോളും സാരംഗി, അതൊന്നും എങ്ങോട്ടും ഓടിപ്പോവില്ല. പക്ഷേ ഈ മൂഡ് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അവൻ വീടാൻ ഭാവമില്ലായിരുന്നു. അവൻ അവളെ ഒന്നുകൂടി ബലമായി തന്നിലേക്ക് അടുപ്പിച്ചു. സാരംഗിയുടെ ഉള്ളിൽ സന്തോഷവും പ്രണയവും നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ഇത്രയും കാലം അനുഭവിച്ച മാനസിക വിഷമങ്ങൾക്കെല്ലാം ആ നിമിഷം അവൾ മറന്നുപോയി. തന്നെ എത്രമേൽ പ്രണയിക്കുന്ന, തനിക്ക് വേണ്ടി വീട് പോലും ഉപേക്ഷിച്ചു വന്ന ഈ മനുഷ്യനോട് നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നി. അവൾ പതുക്കെ തന്റെ കൈകൾ അവന്റെ കഴുത്തിന് പിന്നിലൂടെ കോർത്തു പിടിച്ചു. നമ്മുടെ ഈ തുടക്കം എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ അച്ചുവേട്ട? ഒരുപാട് സന്തോഷത്തോടെ.
അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പിന്നെന്താ, ഇതിലും വലിയ സന്തോഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഒരകലവും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? വാ. അവൻ അവളുടെ കൈപിടിച്ച് മെല്ലെ ബെഡ്റൂമിലേക്ക് നടന്നു. നിലാവെളിച്ചം ജനൽ വഴികളിലൂടെ ആ മുറിയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. പുറത്തെ ലോകത്തെ ശബ്ദങ്ങളൊന്നും ആ കൊച്ചു വീടിനുള്ളിലേക്ക് കടന്നു വന്നില്ല. അവിടെ അവർ മാത്രമായിരുന്നു. പുതിയ സ്വപ്നങ്ങളിലേക്കും പുതിയൊരു ജീവിതത്തിലേക്കും അവർ ഒന്നിച്ചു ചുവടുവെച്ചു. ആ രാത്രി അവരുടെ പ്രണയത്തിന്റെ പങ്കുവയ്ക്കലിലാണ് അവസാനിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ കഥ ഏകദേശം ക്ലൈമാക്സിലേക്ക് എത്തുകയാണ് കേട്ടോ.